ഈശാവാസ്യോപനിഷത്തിലെ ആദ്യ മന്ത്രം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥാ മാ ഗൃധ കസ്യ സ്വിദ്ധനം. ഈ ജഗത്തിൽ, ഈ വിശ്വത്തിൽ കാണപ്പെടുന്നതും കാണപ്പെടാത്തതും യാതൊന്നുണ്ടോ അതെല്ലാം തന്നെ ഈശ്വരനാൽ ആവാസ്യമാണ്, അഥവാ ഈശ്വരനാണ്. അതുകൊണ്ട് ഈശ്വരനാണ് ഈ പ്രപഞ്ചം ആയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ത്യജിച്ചുകൊണ്ട് അനുഭവിച്ചാലും അരുത് ആഗ്രഹിക്കരുത്. ആരുടേതാണ് ഈ ധനം? ഈ വിശ്വത്തിൽ നാം സ്ഥൂലരൂപത്തിൽ കാണുന്നതും നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് വിധേയമല്ലാത്ത സൂക്ഷ്മമായ യാതൊക്കെയുണ്ടോ അതെല്ലാം ഈശ്വരനാൽ ആവാസ്യമാണ്. ഉദാഹരണത്തിന് നഗ്നനേത്രങ്ങൾ കൊണ്ട് ആകാശത്തെ നാം കാണുന്നില്ല, ആകാശത്തിൽ വസ്തുക്കളെയാണ് കാണുന്നത്. പ്രകാശത്തെ നാം കാണുന്നില്ല, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ വസ്തുക്കളെ കാണുന്നു. വായുവിനെ കാണുന്നില്ല, വായുവിന്റെ സാന്നിധ്യത്തിൽ വസ്തുക്കളുടെ ചലനം, വായുവിന്റെ സ്പർശനം അറിയുന്നു, വായു ഉണ്ട് എന്ന് അനുമാനിക്കുന്നു. ഇങ്ങനെ നമുക്ക് കാഴ്ചയ്ക്ക് വിധേയമല്ലാത്ത, ബുദ്ധികൊണ്ട് അറിയുന്ന എല്ലാറ്റിനെയും ചേർത്താണ് ഇഷി ഇതം സർവം ഈശാവാസ്യം എന്നു പറഞ്ഞത്. ഈശ്വരൻ എല്ലാ വസ്തുക്കളിലുമുണ്ടോ അതോ എല്ലാ വസ്തുക്കളും ഈശ്വരനിലാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഉപനിഷത്ത് നൽകുന്നത് ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നാണ്. ഭാരതീയ സങ്കല്പത്തിലെ ഈശ്വരനും സെമറ്റിക്, ജൂത, ഇസ്ലാം, ക്രിസ്ത്യൻ ദൈവസങ്കല്പവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ മതങ്ങളിൽ ഈശ്വരൻ സൃഷ്ടികർത്താവും നമ്മൾ സൃഷ്ടികളുമാണ്. എന്നാൽ ഈശ്വരനും ഞാനും തമ്മിൽ ഭേദമില്ല എന്ന് പറയുന്ന ലോകത്തിലെ ഏക മതം ഹിന്ദുമതമാണ്. സെമറ്റിക് മതങ്ങളിൽ സൃഷ്ടി ഏകദേശം ഒരുപോലെയാണ്. ആദ്യ ദിവസം വെളിച്ചമുണ്ടാക്കി, രണ്ടാം ദിവസം ആകാശം, മൂന്നാം ദിവസം ഭൂമിയും സസ്യങ്ങളും, നാലാം ദിവസം സൂര്യനും നക്ഷത്രങ്ങളും, അഞ്ചാം ദിവസം പക്ഷികളും കടൽ ജീവികളും, ആറാം ദിവസം ഭൂമിയിൽ ജന്തുക്കളും മനുഷ്യനെയും സൃഷ്ടിച്ചു, ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചുവെന്നും പറയുന്നു. ദൈവം സ്വർഗത്തിലിരുന്നു സൃഷ്ടി നടത്തുകയും മനുഷ്യന്റെ പ്രവർത്തികളിലെ പുണ്യപാപങ്ങളെ ആധാരമാക്കി സ്വർഗവും നരകവും വിധിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാം ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചു എന്നുള്ള വാദം ഇന്ന് ലോജിക്കല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നും സൃഷ്ടിക്കാൻ കഴിയില്ലല്ലോ. ഏതൊരു വസ്തു നിർമ്മിക്കണമെങ്കിലും നിർമ്മിക്കുന്ന വ്യക്തിയും നിർമ്മിക്കാനാവശ്യമായ വസ്തുക്കളും വേണം. ദൈവം അന്യവസ്തു കൊണ്ട് സൃഷ്ടിച്ചു എങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം അഥവാ ഈശ്വര ചൈതന്യം ഇല്ല എന്ന് അനുമാനിക്കേണ്ടതായി വരും. സൃഷ്ടി ചെയ്യുന്ന ദൈവത്തിന് സൃഷ്ടിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ എവിടെ നിന്ന് ആരു കൊടുത്തു എന്ന ചോദ്യവുമുണ്ടാകും. ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രമേഖലയ്ക്ക് ഏകദേശം 100 വർഷം പഴക്കമുണ്ടാകാം. എന്നാൽ ചലിക്കുന്ന, ചലിക്കാത്ത എല്ലാ വസ്തുക്കളിലും നിലനിൽക്കുന്നത് ബ്രഹ്മം എന്ന ഊർജ്ജമാണെന്ന് മിനിമം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഉപനിഷത്തുകളിൽ വെളിപ്പെടുത്തിയിരുന്നു. സൃഷ്ടിയെക്കുറിച്ച് വേദാന്തം ഇങ്ങനെ പറയുന്നു. ഏതസ്മാത് ആത്മന ആകാശസംഭൂത ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപ അപ്യപൃഥി പൃഥ്വിയോ ഔഷധി ഔഷധീഭോ അന്നം അന്നാത് പുരുഷ. സൃഷ്ടിക്രമത്തിൽ പറയുകയാണെങ്കിൽ പഞ്ചമഹാഭൂതങ്ങൾ ആദ്യം സംഭവിച്ചു എന്ന് പറയുന്നു. ഭൂതം എന്ന വാക്കിനർത്ഥം ഭവിച്ചത്, പരിണമിച്ചത്. ആകാശമാകുന്നു ആദ്യം ഭവിച്ചത്. ആകാശത്തിൽ വായുവെന്ന രണ്ടാമത്തെ ഭൂതം ഉണ്ടായി. പിന്നെ അഗ്നിയുണ്ടായി, ചൂടുണ്ടായി, ജലമുണ്ടായി, ഭൂമിയുണ്ടായി. ഭൂമി എന്നാൽ ഭൂഗോളത്തെയല്ല ഉദ്ദേശിച്ചത്. ഈ പഞ്ചമഹാഭൂതങ്ങൾ സൂക്ഷ്മമാണ്. സൂക്ഷ്മമായ പഞ്ചമഹാഭൂതങ്ങൾ പഞ്ചീകരിക്കപ്പെട്ടു, പല രീതിയിൽ കൂടിച്ചേർന്നു. പഞ്ചീകൃതം സംഭവിച്ച പഞ്ചഭൂതങ്ങളാൽ സ്ഥൂലമായ പ്രപഞ്ചമുണ്ടായി. അനന്തകോടി ബ്രഹ്മാണ്ഡം ആവിർഭവിച്ചുവന്നു വേദം. സൂക്ഷ്മമായ ബ്രഹ്മമെന്ന എനർജിയിൽ നിന്നാണ് സ്ഥൂലമായ എല്ലാം പരിണമിക്കുന്നത്. സ്ഥൂല പ്രകൃതിയിൽ വൃക്ഷലതാദികൾ ഉണ്ടായി. ആ വൃക്ഷലതാദികളിൽ നിന്ന് അന്നം ഉണ്ടായി, ഫലമുണ്ടായി. അന്നത്തിൽ നിന്ന് പുരുഷൻ. പുരുഷൻ എന്ന വാക്കിന് മലയാളത്തിലെ അർത്ഥമല്ല, പുരം എന്ന സംസ്കൃത വാക്കിനർത്ഥം കൂട്, ശരീരം. ശരീരത്തിനകത്ത് കുടികൊള്ളുന്ന ചൈതന്യമാണ് പുരുഷൻ. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള ലിംഗഭേദം ഇല്ല. ശരീരമുള്ള എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്നു. സൂക്ഷ്മമായ ഒന്നിൽ നിന്ന് സ്ഥൂലമായ പലതായി പരിണമിച്ചുവെങ്കിലും സ്ഥൂലാവസ്ഥയിലുള്ള ഏതൊരു വസ്തുവിന്റെയും സൂക്ഷ്മ അവസ്ഥ ഒന്നാണ്. ബ്രഹ്മം സ്വരൂപവും പ്രകൃതി സ്വഭാവവും എന്ന് വേദം പറയുന്നു. പലതായി കാണപ്പെടുന്നതും ഇന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ഭഗവാന്റെ മായ മാത്രമാണ്. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ബ്രഹ്മം മാത്രമാണ് സത്യം, ജഗത് യാഥാർത്ഥ്യത്തിൽ ഉള്ളതല്ല, തോന്നലാണ്. അതിനാൽ ആത്മ ബ്രഹ്മം അല്ലാതെ ഇവിടെ വേറൊന്നുമില്ല. സംഭവിക്കുന്നത് മാറ്റം മാത്രമാണ്. മാറ്റം സ്ഥൂലഭാവത്തിൽ, സ്വഭാവമായ പ്രകൃതിയിൽ മാത്രം. സ്വരൂപമായ ബ്രഹ്മം മാറുന്നില്ല, അതിന് നാശവുമില്ല. നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? നമ്മുടെ ഹൃദയം, ശ്വാസകോശം, ആമാശയം എന്നിങ്ങനെ വ്യത്യസ്ത അവയവങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ സൂം ചെയ്ത് നോക്കിയാൽ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞേക്കാം. ഏറ്റവും അടിസ്ഥാനപരമായ തലത്തിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളും അതുപോലെ തന്നെ ലോകത്തിൽ ജീവനില്ലാത്ത എല്ലാ വസ്തുക്കളും ആറ്റങ്ങളാൽ നിർമ്മിതമാണ്. ആറ്റങ്ങളിൽ പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ഇലക്ട്രോണുകൾ എന്നീ സബ് ആറ്റമിക് പാർട്ടിക്കിൾസും അടങ്ങിയിരിക്കുന്നു. അതേസമയം ആറ്റത്തിന്റെ ഭൂരിഭാഗവും 99%-ലധികം യഥാർത്ഥത്തിൽ ശൂന്യമാണെന്ന് സയൻസ് പറയുന്നു. ലോകത്തുള്ള എല്ലാ മതവിശ്വാസങ്ങളും പരിമിതിയില്ലാത്ത ശക്തിയുള്ള ഓരോ സൃഷ്ടാവിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും സൃഷ്ടികാരണം ബ്രഹ്മം എന്ന ഊർജമാണെന്ന് ഉപനിഷത്ത് മാത്രമാണ് പറയുന്നത്. വ്യത്യസ്ത നിറത്തിലും രൂപത്തിലുമുള്ള, വ്യത്യസ്ത ഭാഷയിൽ സംസാരിക്കുന്ന, വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവർ മറ്റൊരു ദൈവത്തെ പിന്തുടരുന്നു എന്നതുകൊണ്ട് നാം വ്യത്യസ്തരാണെന്ന് അർത്ഥമാക്കുന്നില്ല. നമ്മൾ ഒരേ ഊർജമാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഊർജം സമയത്തിനും സ്ഥലത്തിനും അതീതമാണ്. അത് എല്ലായ്പ്പോഴും നിലനിന്നിരുന്നു, നിലനിൽക്കുന്നു, തുടരുകയും ചെയ്യും. ബ്രഹ്മം എന്ന ഊർജത്തിൽ നമ്മൾ ഒരുപോലെയാണെന്ന സത്യത്തിലേക്ക് നമ്മുടെ ബുദ്ധിയും ചിന്തയും ഉപനിഷത്ത് നയിക്കുന്നു. ശ്ലോകത്തിലേക്ക് വരാം. വിശ്വത്തിൽ പൂർണ്ണമായി ഈശ്വരൻ മാത്രമേ ഉള്ളൂ എങ്കിൽ എന്താണ് ത്യജിക്കാൻ, ഉപേക്ഷിക്കാൻ ഉപനിഷത്ത് ആവശ്യപ്പെടുന്നത്?
ഇത് എന്റേത്, അത് അവന്റേത് എന്ന ഭേദചിന്ത ഒഴിവാക്കണമെന്നാണ് ഉപനിഷത്ത് പറയുന്നത്. എന്തെല്ലാം സമാഹരിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ഇതെന്റേതു മാത്രമല്ല, എനിക്ക് ശാശ്വതമല്ല എന്ന ബോധ്യത്തോടെ ആസ്വദിച്ചോളൂ എന്നാണ് ഉപനിഷത്ത് ഉപദേശിക്കുന്നത്. ഓരോ വ്യക്തിക്കും അനുഭവിക്കുന്നതിനു പോലും പരിമിതിയുള്ളപ്പോൾ സ്വരൂപിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? സ്വാർത്ഥ ചിന്ത മനുഷ്യനെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നു. ഞാനെന്ന ഈഗോ എനിക്കു മാത്രം, എന്റേതെന്നുമുള്ള സ്വാർത്ഥത ഉപേക്ഷിച്ച് ഈ വിശ്വത്തെ നീ അനുഭവിക്കൂ എന്നാണ് ഉപനിഷത്തിലെ ഋഷി പറയുന്നത്. ത്യജിക്കാൻ വേറെയൊന്നുമില്ല, സ്വയം തീരുമാനമെടുത്താൽ മാത്രമേ ഇത് ത്യജിക്കാൻ പറ്റുകയുള്ളൂ.